മലയാള സിനിമയ്ക്ക് സുവർണ കാലഘട്ടം സമ്മാനിച്ച വർഷമായിരുന്നു 2024. ജയറാം നായകനായെത്തിയ ഓസ്ലർ തുടങ്ങിവച്ച വിജയഗാഥ ഒട്ടനവധി വിജയങ്ങളാണ് മലയാളത്തിന് സമ്മാനിച്ചത്. ഒടുവിൽ ആദ്യ 200 കോടി ക്ലബ്ബ് ചിത്രവും മോളിവുഡിന് ലഭിച്ചു. പുതുവർഷം തുടങ്ങി 4 മാസത്തിലായിരുന്നു ഇവയൊക്കെയും നടന്നത്. പിന്നീടും ഒട്ടനവധി സിനിമകൾ റിലീസ് ചെയ്യുകയും ചെയ്തു. ഇനിയും നിരവധി സിനിമകൾ റിലീസിന് തയ്യാറെടുക്കുന്നുമുണ്ട്. ഇതിൽ മുൻനിര താരങ്ങളായ മോഹൻലാൽ, മമ്മൂട്ടി ചിത്രങ്ങളും ഉണ്ട് എന്നത് ഏറെ ശ്രദ്ധേയമാണ്. ഈ അവസരത്തിൽ മമ്മൂട്ടിയുടെ ബസൂക്ക എന്ന ചിത്രത്തിന്റെ റിലീസുമായി ബന്ധപ്പെട്ട ചർച്ചകൾ സോഷ്യൽ മീഡിയയിൽ സജീവമായിരിക്കുകയാണ്. ബസൂക്ക സെപ്റ്റംബർ 12-ന് റിലീസ് ചെയ്യുമെന്നാണ് അനൗദ്യോഗിക വിവരം. അതായത് ഓണം റിലീസായി മമ്മൂട്ടി ചിത്രം തിയേറ്ററുകളിലെത്തും. ഈ ചർച്ചകളോടെ മലയാളത്തിൽ വലിയൊരു ക്ലാഷ് റിലീസ് സംഭവിക്കാൻ ഒരുങ്ങുന്നുവെന്നാണ് സോഷ്യൽ മീഡിയ ഉപയോക്താക്കൾ പറയുന്നത്. മോഹൻലാൽ ചിത്രം ബറോസ് സെപ്റ്റംബർ 12-നാണ് റിലീസ് ചെയ്യുക. ഇക്കാര്യം നേരത്തെ ഔദ്യോഗികമായി പ്രഖ്യാപിച്ചതുമാണ്. അങ്ങനെയെങ്കിൽ mammootty mohanlal ചിത്രങ്ങൾ ഒരിടവേളയ്ക്ക് ശേഷം ഒരുമിച്ച് തിയേറ്ററുകളിലെത്തും. അതേസമയം ടൊവിനോ തോമസിന്റെ 3D ചിത്രം അജയന്റെ രണ്ടാം മോഷണവും റിലീസിന് ഒരുങ്ങുന്നുണ്ട്. ഇതും സെപ്റ്റംബർ 12-നാണെന്നാണ് അനൗദ്യോഗിക വിവരം. ഒപ്പം വിജയ് ചിത്രം the got, Dulquer ചിത്രം ലക്കി ഭാസ്കർ എന്നീ ചിത്രങ്ങൾ സെപ്റ്റംബറിലാണ് റിലീസിന് ഒരുങ്ങുന്നത്. ഡിനോ ഡെന്നിസ് തിരക്കഥ എഴുതി സംവിധാനം ചെയ്യുന്ന ചിത്രമാണ് ബസൂക്ക. ഗെയിം ത്രില്ലർ വിഭാഗത്തിലൊരുങ്ങുന്ന ചിത്രത്തിൽ ഗൗതം വാസുദേവ് മേനോനും ഒരു പ്രധാന വേഷത്തിൽ എത്തുന്നുണ്ട്. ചിത്രത്തിന്റെ ടീസർ ഉടൻ റിലീസ് ചെയ്യുമെന്നാണ് വിവരം. മമ്മൂട്ടിയുടെ പുതിയ ചിത്രത്തിന്റെ സംവിധായകനും ഗൗതമാണ്. ഇതുപോലുള്ള സിനിമാ വിശേഷങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.